നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ബോംബേറ്. ഇതുമായി ബന്ധപ്പെട്ട് 3 പേർ പിടിയിലായിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സിസേറിയയിലെ വസതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പിടിയിലായവരുടെ കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആക്രമണത്തിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ആക്രമണം നടക്കുമ്പോൾ നെതന്യാഹു വീട്ടിലുണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ പോലീസ് ആക്രമണത്തിൽ ഉടൻ തന്നെ അന്വേഷണം തുടങ്ങി. ഗുരുതരമായ സംഭവമാണ് ഉണ്ടായതെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തെ അപലപിച്ച് ഇസ്രായേലിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് Yair Lapid, National Unity chairman Benny Gantz എന്നിവർ ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തി. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗും സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഉടൻ അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വീണ്ടും ഇത്തരമൊരു സംഭവം ആവർത്തിക്കാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാനുമായി ഈ അടുത്ത് നടന്ന സംഭവങ്ങളുടെ തുടർച്ചയാണ് പുതിയ ആക്രമണമെന്നും നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ പറഞ്ഞു. നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ആക്രമണത്തിൽ നെതന്യാഹുവിന്റെ വീട്ടിലെ കിടപ്പുമുറിക്ക് തകരാർ സംഭവിക്കുകയും ചെയ്തിരുന്നു. വീടിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് മകൻ അബ്നേറിന്റെ വിവാഹം നെതന്യാഹു മാറ്റിവെച്ചിരുന്നു. അബ്നേറിന്റെ വിവാഹം നവംബർ 26-ന് ടെല്ലവീവിന്റെ വടക്കുള്ള ഷാരോൺ മേഖലയിലെ റോണിപ് ഫാമിൽ വെച്ച് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വിവാഹം നടത്തിയാൽ അത് പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിഥികളുടെ ജീവനുൾപ്പെടെ ഭീഷണിയാവുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം മാറ്റിയത്. അതേസമയം ഇസ്രായേൽ സൈന്യം ലെബനനിലും ഗാസയിലും ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലെബനനിൽ മാത്രമായി ഒരു ദിവസം കൊണ്ട് 145 ബോംബാക്രമണങ്ങൾ നടന്നതായി ലെബനീസ് അധികൃതരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിന്റെ വീടിന് നേരെ നടത്തിയ ഫ്ലാഷ് ബോംബ് ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.